ഹലോ, കുറച്ച് മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. എൻ്റെ കാറിൽ ആരോ ഇങ്ങനെ വരച്ചു വെച്ചിരിക്കും നീളത്തിൽ എന്ന് പറഞ്ഞിട്ടല്ലേ. എന്ത് മനസ്സുഖമാണ് അവർക്ക് കിട്ടിയത് എന്നെനിക്ക് മനസ്സിലായില്ല. നമ്മൾ വണ്ടി ഞാൻ എവിടെ പാർക്ക് ചെയ്തെന്ന് വെച്ചാൽ പാലക്കാട് വടക്കഞ്ചേരിയിലെ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡ് ഒരു പെട്രോൾ പമ്പുണ്ട്, തൊട്ടിപ്പുറ ഒരു ചെറിയൊരു വർക്ക്ഷോപ്പും ഉണ്ട്. ഇത് രണ്ടിനും ഡിസ്റ്റർബ് ആവാത്ത രീതിയിൽ ഒരു ചെറിയൊരു സ്പേസിൽ ഞാൻ പുറത്ത് റോഡ് സൈഡ് പാർക്ക് ചെയ്തു. എന്നിട്ട് തൃശ്ശൂർ ഒരു മരണ വീട്ടിൽ പോയി വന്നു. ഒരാൾ ഒറ്റയ്ക്ക് ഒരു കാറിൽ പോവുക എന്നുള്ളത് ബ്ലോക്കായിരിക്കും, പ്രത്യേകിച്ച് മരണ വീട്ടിൽ അറിയായിരിക്കും. ഞാൻ എൻ്റെ ആങ്ങളയുടെ കാറിൽ രണ്ടാളേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവരുടെ കൂടെ പോയി വന്നൊരു 2.5 മണിക്കൂർ CCTV നോക്കിയപ്പോൾ 9:10 ഞങ്ങൾ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വന്നതും ഇങ്ങനെ നീളത്തൊരു വര കണ്ടതും എനിക്കങ്ങ് സങ്കടം വന്നു. ഇപ്പം ഇങ്ങനെ ആലോചിക്കുമ്പോൾ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യണം. അവിടെ ഒരുത്തൻ വന്നിട്ട് ഇത് വരച്ചതാ, ഇത് വരച്ചതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. വേറൊരാൾ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് പോകണു ഇങ്ങോട്ട് പോകണു. നേരത്തെ വന്നവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു 24 മണിക്കൂർ അവൻ്റെ എൻ്റെ കാറിൽ വരച്ചവൻ്റെ കൈ 24 മണിക്കൂർ ഏതെങ്കിലും വണ്ടി ഇടിച്ചവൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പ്രാകുമല്ലോ. കാരണം ഇത് കാണുമ്പോൾ സന്തോഷിക്കും. ഞാനപ്പോൾ സങ്കടം വരുമായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്ന് ആലോചിക്കുമ്പോൾ മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു ഇത് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഏട്ടനോട് പറഞ്ഞു, ഏട്ടൻ CCTV അടുത്തുള്ള കടയിൽ നോക്കി. അപ്പം ഞാനിങ്ങനെ സംസാരിച്ച് നിൽക്കുന്നതും ഇങ്ങനെ കുറച്ച് കഴിഞ്ഞ് വണ്ടി എടുത്ത് എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അത്രയും വീഡിയോ എനിക്ക് അയച്ചതാണ്, പെട്ടെന്ന് ഓടിച്ചിട്ടാ ഏട്ടൻ നോക്കിയത്. അപ്പോൾ ഒന്നും കാണില്ല. ഞാൻ ഇരുന്ന് സാവകാശം നോക്കിയിട്ട് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടാതിരിക്കില്ല. അതേപോലെ പെട്രോൾ പമ്പിൽ പെട്രോൾ ഇങ്ങോട്ട് ദിശയിലേക്ക് CCTV വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോയും താ, ഒരു വീഡിയോയും കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആ വീഡിയോയും താ, എന്തെങ്കിലും എന്തെന്ന് കൂട്ടി വായിക്കുമ്പോൾ എന്തെങ്കിലും കിട്ടാതിരിക്കില്ലല്ലോ. എനിക്ക് നല്ല സങ്കടമുണ്ട്. എൻ്റെ മാരുതിയുടെ സെലൂരിയോ കാറാണ് കേട്ടോ, ഓട്ടോമാറ്റിക് ഫുള്ളി. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ, പക്ഷെ എനിക്ക് കാണുമ്പോൾ അത് ബെൻസാണ്. ഞങ്ങൾ വളരെ മോഹിച്ച് ആഗ്രഹിച്ച് വാങ്ങിയ കാറാണ്. എൻ്റെ കാറിൽ വരച്ചവനെ ഞാൻ വെറുതെ വിടില്ല. വേറൊരു കാര്യം, എൻ്റെ ചാനലിൻ്റെ പേര് ബാക്കിലുണ്ട്. അപ്പോൾ അത് വായിച്ചിട്ടാണ് ഈ വര വരച്ചതെങ്കിൽ ഈ വീഡിയോ ഉറപ്പായിട്ട് അവൻ കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഏട്ടന്മാരെയൊക്കെ അറിയാമെങ്കിൽ നിങ്ങൾ സറണ്ടർ ആവുക, അല്ലാത്ത പക്ഷം ഞാനിത് മൂവ് ചെയ്യും, ഉറപ്പാണ്. എനിക്ക് അത്രയും ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തേ വെറുതെ വിടില്ല.